താലിക്കുരുത്തോല പീലിക്കുരുത്തോല താഴ്വരത്തിങ്ങിലെ പൊന്നോല, പൊന്നോല വെട്ടി പൂപ്പന്തു കെട്ടി പണ്ടേ മാറിലെറിഞ്ഞു ചിരിച്ചൊരു പന്തു കളിക്കാരാ, പന്തു വീണോ ഒരു പന്തു വീണോ. താലിക്കുരുത്തോല പീലിക്കുരുത്തോല താഴ്വരത്തിങ്ങിലെ പൊന്നോല, പൊന്നോല വെട്ടി പൂപ്പന്തു കെട്ടി പണ്ടേ മാറിലെറിഞ്ഞു ചിരിച്ചൊരു പന്തു കളിക്കാരാ, പന്തു വീണോ ഒരു പന്തു വീണോ. ഈ മയിലാടും കുന്ന് മറന്നേ പോയോ, അന്ന് കിള്ളിയം കാട്ടിലൊളിച്ചു കളിച്ചതും കളിവീട് വച്ചതും കറിവെച്ചുണ്ടതും മറന്നു പോയോ. ഈ മയിലാടും കുന്ന് മറന്നേ പോയോ, അന്ന് കിള്ളിയം കാട്ടിലൊളിച്ചു കളിച്ചതും കളിവീട് വച്ചതും കറിവെച്ചുണ്ടതും മറന്നു പോയോ. വന്നെങ്കിൽ ഒന്ന് വന്നെങ്കിൽ ഈ വളയിട്ട കൈകളിൽ വാരിയെടുത്തു വെച്ചു ഞാലാട്ടും ഞാൻ, ഊഞ്ഞാലാട്ടും ഞാൻ. താലിക്കുരുത്തോല പീലിക്കുരുത്തോല താഴ്വരത്തിങ്ങിലെ പൊന്നോല, പൊന്നോല വെട്ടി പൂപ്പന്തു കെട്ടി പണ്ടേ മാറിലെറിഞ്ഞു ചിരിച്ചൊരു പന്തു കളിക്കാരാ, പന്തു വീണോ ഒരു പന്തു വീണോ. ഈ മണിമലയാറ് മറന്നേ പോയോ, അന്ന് കളിവള്ളങ്ങൾ തുഴഞ്ഞു നടന്നതും വലവീശി നിന്നതും പുഴമീൻ പിടിച്ചതും മറന്നു പോയോ. ഈ മണിമലയാറ് മറന്നേ പോയോ, അന്ന് കളിവള്ളങ്ങൾ തുഴഞ്ഞു നടന്നതും വലവീശി നിന്നതും പുഴമീൻ പിടിച്ചതും മറന്നു പോയോ. കണ്ടെങ്കിൽ ഒന്ന് കണ്ടെങ്കിൽ ഈ കരളിലെ ചുണ്ടയിൽ കൊത്തിയെടുത്തും കൊണ്ടോടിയൊളിക്കും ഞാൻ, ഓടിയൊളിക്കും ഞാൻ. താലിക്കുരുത്തോല പീലിക്കുരുത്തോല താഴ്വരത്തിങ്ങിലെ പൊന്നോല, പൊന്നോല വെട്ടി പൂപ്പന്തു കെട്ടി പണ്ടേ മാറിലെറിഞ്ഞു ചിരിച്ചൊരു പന്തു കളിക്കാരാ, പന്തു വീണോ ഒരു പന്തു വീണോ.
താലിക്കുരുത്തോല പീലിക്കുരുത്തോല താഴ്വരത്തിങ്ങിലെ പൊന്നോല, പൊന്നോല വെട്ടി പൂപ്പന്തു കെട്ടി പണ്ടേ മാറിലെറിഞ്ഞു ചിരിച്ചൊരു പന്തു കളിക്കാരാ, പന്തു വേണോ ഒരു പന്തു വേണോ, പന്തു വേണോ ഒരു പന്തു വേണോ.